സ്വർണ്ണ വ്യാപാര രംഗത്ത് 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി കാളികാവിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂം മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മയൂരോത്സവം മെഗാ നറുക്കെടുപ്പ് നടത്തി. മാനേജിംഗ് ഡയറക്ടർമാരായ നാസർ, മിൻഹാജ് എന്നിവരുടെ സാന്നിധ്യത്തിൽ വാർഡ് മെമ്പർ കവിതാ സാജു ബമ്പർ നറുക്കെടുപ്പ് നടത്തി. നറുക്കെടുപ്പിൽ ബമ്പർ സമ്മാനമായി 1.5 ലക്ഷത്തോളം വിലയുള്ള സ്കൂട്ടർ കാളികാവ് പള്ളിക്കുളം സ്വദേശി പി കെ ഹമീദലിക്കാണ് ലഭിച്ചത്.
അത് നമ്പർ ഒന്ന് വിളിക്കാം അയാളെ. നിങ്ങളെ നമ്പർ വിളിക്കും, നിങ്ങളെ നമ്പർ ഒന്ന് വിളിക്കും.
കാളികാവ് മയൂരി ജ്വല്ലറിയുടെ വിപുലീകരിച്ച ഷോറൂം പ്രവർത്തനം തുടങ്ങിയ 2025 ജനുവരി മുതൽ ഗുണഭോക്താക്കൾക്കായി വിതരണം ചെയ്ത കൂപ്പണുകളുടെ മെഗാ ബമ്പർ നറുക്കെടുപ്പാണ് നടന്നത്. വിപുലീകരിച്ച ഷോറൂം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തുടങ്ങിയ 6 മാസത്തെ കൂപ്പൺ വിതരണത്തിന്റെ സമാപനമാണ് മയൂരിയിൽ സംഘടിപ്പിച്ചത്. രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ ഗോപാലൻ കല്ലാമൂല, മൂന്നാം സമ്മാനം ടെലിവിഷൻ സരോജിനി വാഴക്കിളി, നാലാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ അഷ്റഫ് വളാഞ്ചിറ മാളിയേക്കൽ, അഞ്ചാം സമ്മാനം ഇൻഡക്ഷൻ കുക്കർ ഇവ മെഹറിൻ എന്നിവർക്ക് ലഭിച്ചു. 18 കാരറ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷനാണ് കാളികാവ് മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിരിക്കുന്നത്. ഡയമണ്ട് ആഭരണങ്ങൾ 50,000-ത്തിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് സ്വർണ്ണ സമ്മാനവും ഉറപ്പു നൽകുന്നു. വിപുലീകരിച്ച മയൂരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടന ദിവസം നടന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയം, ഇൻഡക്ഷൻ കുക്കർ, മിക്സർ ഗ്രൈൻഡർ തുടങ്ങിയുള്ള നിരവധി സമ്മാനങ്ങളും വിതരണം ചെയ്തിരുന്നു. ആഴ്ചതോറും നടന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയം, ടിവി, വാഷിംഗ് മെഷീൻ തുടങ്ങി നിരവധി സമ്മാനങ്ങളും നൽകിയിരുന്നു. പഞ്ചായത്ത് അംഗം വി പി എ നാസർ, മയൂരി എംഡി അബ്ദുൽ നാസർ, സത്താർ കൊച്ചുകുടിയിൽ, റസാഖ് തുരുമ്പോട തുടങ്ങിയവരാണ് സമ്മാന കൂപ്പണുകൾ നറുക്കെടുത്തത്. Business desk, W Vision News.